ഹായ് ഗായ്സ്, ക്രിസ്മസിനും ക്രിസ്മസ് തൊപ്പില്ലാതെ എന്ന് ക്രിസ്മസില്ലേ? അപ്പോൾ അതിനും വഴിയുണ്ട്. അതും നമുക്ക് ഉണ്ടാക്കാം ഗായ്സ്. അതും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് നമുക്ക് ഇതിന് വേണ്ടത് റെഡ് പേപ്പറാണ്. കളർ പേപ്പേഴ്സ് ഉണ്ടല്ലോ, അതിൽ റെഡ്, പിന്നെ ഒന്നും കൂടിയും കട്ടിയുള്ള ചാർട്ട് പേപ്പറൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് ഗായ്സ്. അപ്പോൾ റെഡ് പേപ്പർ എടുത്തു. പിന്നെ ഇതാ ഞാൻ വട്ടം വെട്ടിയെടുക്കാൻ വേണ്ടി ഒരു വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത് ഗായ്സ്. അപ്പോൾ ജസ്റ്റ് ഇത് വരച്ചു കൊടുത്താൽ നമുക്ക് വട്ടത്തിൽ കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം നമുക്ക് ആ പേപ്പറിൽ വട്ടം വരച്ചു കൊടുക്കുക. പിന്നെ നമുക്കത് കട്ട് ചെയ്യാം. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. ഇതും നിങ്ങൾ പൈസ കൊടുത്ത് പുറത്ത് മേടിക്കണ്ട, കുട്ടികൾക്ക് നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്തോളൂ. അപ്പം അവർക്കും ഇഷ്ടാവും. എന്തായാലും ക്രിസ്മസ് പരിപാടി എല്ലാ സ്കൂളിലും കോളേജിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാം മക്കൾക്ക്. അതല്ല കുട്ടികൾക്കും ഉണ്ടാക്കാൻ പറ്റും, അത്ര എളുപ്പമാണ്. അപ്പോൾ നമ്മൾ വട്ടമൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇതാ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വലിയ സൈസാണ് വേണതെങ്കിൽ കുറച്ച് വലിയ വട്ടം വരച്ചാൽ മതി. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ചെയ്തില്ലേ, മുഴുവൻ കട്ട് ചെയ്യരുത്, ജസ്റ്റ് കട്ട് ചെയ്തെടുത്താൽ അതാ ഇതുപോലെ നമ്മളൊന്നിട്ട് പിടിച്ചാൽ നമുക്കൊരു ഷേപ്പായിട്ട് കിട്ടും. നമുക്കത് ഗമ്മ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക. ജസ്റ്റ് സെൻറ്ററിലേക്ക് കുറച്ച് വെട്ടി കൊടുക്കുക. പിന്നെ നമ്മളിങ്ങനെ ഒരു കോണ് പോലെ എടുക്കുക. സിമ്പിളായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഉള്ളിലും കൂടി ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. ചാർട്ട് പേപ്പർ ആകുമ്പോൾ ഒന്നും കൂടി കട്ടിയുണ്ടാവും. ഇത് കളർ പേപ്പറാണ്. അപ്പോൾ ഇതാ നമ്മുടെ ക്യാപ്പിനുള്ള സംഭവം സെറ്റായി. ഇനി നമുക്കിത് ക്രിസ്മസ് തൊപ്പിയാക്കി മാറ്റണമല്ലോ. അതിനിതാ പഞ്ഞിയാണ് എടുക്കുന്നത്. ജസ്റ്റ് താഴ്ഭാഗത്ത് നമുക്ക് കുറച്ച് പഞ്ഞി ഒട്ടിക്കാനുണ്ട്. ഇപ്പോൾ നിങ്ങളടുത്ത് പഞ്ഞില്ലെങ്കിൽ ജസ്റ്റ് വെള്ള പേപ്പർ ഉണ്ടാവുമല്ലോ, അത് ഇതുപോലെ ഒട്ടിച്ചാലും മതി. ഈ താഴ്ഭാഗത്ത് അത് ഒട്ടിച്ചാലും മതി, പഞ്ഞി വേണമെന്നില്ല. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ ഗമ്മ് തേക്കുന്നുണ്ട്. നമുക്കിങ്ങനെ റൗണ്ടായിട്ട് ആ പഞ്ഞി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പഞ്ഞില്ലെങ്കിൽ വെള്ള പേപ്പർ ഒട്ടിച്ചാൽ മതി. പുസ്തകത്തിൻ്റെ പേജോ അതല്ലെങ്കിൽ A4 ഷീറ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് താഴ്ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതാ താഴ്ഭാഗം സെറ്റായി. ഇനി നമുക്ക് മേലെ സെറ്റ് ചെയ്യാനുണ്ട്. അതും പഞ്ഞി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ജസ്റ്റ് കുറച്ചെടുത്തു, ഇങ്ങനെ പിച്ചി കൊടുത്തു. പിന്നെ നമ്മൾ കയ്യിലിട്ട് ഉരുട്ടി ഒരു ഉണ്ട പോലെ ആക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ അതിൻ്റെ മേലെ ഉണ്ടാവൽ. അപ്പോൾ നമ്മൾ ഉരുണ്ട പോലെ ആക്കിയെടുത്തു. ഇനി കുറച്ച് ഗമ്മ് തേച്ച് കൊടുക്കുക, ഒട്ടിക്കുക. അപ്പോൾ സിമ്പിളായി നമ്മുടെ ക്രിസ്മസ് തൊപ്പി റെഡിയായി. വളരെ എളുപ്പമാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും മക്കൾക്കൊക്കെ നിങ്ങൾ കടയിൽ നിന്നല്ലേ മേടിച്ച് കൊടുക്കുക, ഇപ്രാവശ്യം നിങ്ങൾ തന്നെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. സിമ്പിളായി നമ്മുടെ തൊപ്പി റെഡിയായി ഗായ്സ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീഡിയോ ലൈക്ക് അതും മറക്കരുത് ഗായ്സ്. Okay, bye.